നമസ്കാരം. സർക്കാർ സർവീസിലെ തസ്തികകളുടെ പേര് മാറുന്നത് അത് പുതിയ കാര്യമൊന്നുമല്ല. പോലീസ് വിഭാഗത്തിലാണെങ്കിൽ പഴയ കോൺസ്റ്റബിളാണ് ഇപ്പോൾ civil police officer, head constable senior civil police officer. അതുപോലെ ജയിൽ വിഭാഗത്തിലാണെങ്കിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, പണ്ട് ജയിൽ വാർഡൻ എന്നായിരുന്നു അതിന്റെ പേര്. അങ്ങനെ നിരവധി തസ്തികകൾ മാറുന്നത് ഇതിനു മുൻപും ചർച്ചയായിട്ടുണ്ട്. അതുപോലെ കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിലെ ഓവർസിയർമാരെ മാറ്റിയാണ് സബ് എഞ്ചിനീയർ എന്ന പദവി അവർക്ക് നൽകിയത്. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, പേര് മാത്രം മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ കേരള ജുഡീഷ്യൽ സർവീസിലെ വിവിധ തസ്തികകളുടെ പേര് കേരളം മാറ്റാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇന്ന് തൃശൂർ രാമനിലയത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റെതാണ് തീരുമാനം. ഇതിനായി തൊണ്ണൂറ്റിയൊന്നിലെ കേരള ജുഡീഷ്യൽ സർവീസ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. മുൻസിഫ് മജിസ്ട്രേറ്റ്, സബ് ജഡ്ജ്, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എന്നീ തസ്തികകളുടെ പേരാണ് മാറ്റുന്നത്. മുൻസിഫ് മജിസ്ട്രേറ്റ് എന്നത് സിവിൽ ജഡ്ജ് ജൂനിയർ ഡിവിഷൻ എന്നും sub judge chief judicial magistrate എന്നത് സിവിൽ ജഡ്ജ് സീനിയർ ഡിവിഷൻ എന്നുമാണ് പേര് മാറ്റുക. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മാറ്റം. പണം വെച്ചുള്ള ചൂതാട്ടങ്ങൾക്കുള്ള ജി എസ് ടി തീരുമാനിക്കുന്നതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് സംസ്ഥാന ജി എസ് ടി വകുപ്പ് ഏഹ്, നിയമ ഭേദഗതിക്കായി ഓർഡിനൻസ് കൊണ്ടുവരാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. കസീനോ, കുതിരപ്പന്തയം, ഓൺലൈൻ ഗെയിമുകൾ എന്നിവ ഉൾപ്പെടെയുള്ളവയ്ക്ക് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ചുമത്താൻ അൻപത്തിയെട്ടാമത് ജി എസ് ടി കൗൺസിൽ യോഗം തീരുമാനിച്ചിരുന്നു. നികുതി ചുമത്തേണ്ടത് പന്തയത്തിന്റെ മുഖവിലയ്ക്കാണെന്നും തീരുമാനിച്ചു. തുടർന്ന് കേന്ദ്ര സർക്കാർ ജി എസ് ടി നിയമ ഭേദഗതി വരുത്തി വിജ്ഞാപനം ചെയ്തിരുന്നു. ഇതനുസരിച്ചുള്ള ഭേദഗതിയാണ് സംസ്ഥാന ജി എസ് ടി നിയമത്തിൽ കൊണ്ടുവരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളും നിയമത്തിൽ ഭേദഗതി വരുത്തുന്നുണ്ട്. ഓൺലൈൻ ഗെയിമിംഗ്, കാസിനോ, കുതിരപ്പന്തയം തുടങ്ങിയ പണം വെച്ചുള്ള പന്തയങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ ജി എസ് ടി നിയമത്തിലുണ്ടായിരുന്ന ചില അവ്യക്തതകൾ നീക്കുന്നതിനും വ്യവസ്ഥകളും ഓർഡിനൻസിൽ ഉൾപ്പെടുത്തും. ഭേദഗതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യം നൽകിയായിരിക്കും ഇറക്കുക.